ആദ്യം പുറത്തിറക്കിയ വിഷൻ രണ്ടായിരത്തി ഇരുപത്തി ആറ് പിന്നീട് രണ്ടായിരത്തി മുപ്പതായി മാറി. ഇന്നത് വിഷൻ രണ്ടായിരത്തി നാൽപ്പത്തേഴാണ്. കഴിഞ്ഞ വർഷം അന്താരാഷ്ട്ര തലത്തിൽ ഒരു മത്സരം പോലും ഇന്ത്യക്ക് ജയിക്കാനായില്ല. ചരിത്രത്തിൽ തന്നെ ഏറ്റവും മോശം റാങ്കിങ്ങിലേക്ക് ഇന്ത്യ പതിച്ചു. ഏഷ്യ കപ്പ് യോഗ്യത റൗണ്ടിൽ അവസാന സ്ഥാനത്താണ് ഇന്ത്യ ഫിനിഷ് ചെയ്തത്. ഇന്ത്യയിൽ ഫുട്ബോളിൽ പാഷൻ ഇല്ലാണ്ടാണോ? അല്ല. സൂപ്പർ ലീഗ് കേരളയിലെ ഗാലറികൾ നമ്മളത് കണ്ടു. കൊൽക്കത്തയിലെ ഇടനാഴികളിൽ നമ്മൾ കാണുന്നു. ഷില്ലോങ്ങിലെ താഴ്വരകളിൽ നമുക്ക് ആ പാഷൻ കാണാം. ഇവിടെ പാഷനുമുണ്ട്, പൊട്ടൻഷ്യലുമുണ്ട്. പക്ഷേ അതിനെ വളർത്താനുള്ള സിസ്റ്റമില്ല. അണ്ടർ സെവൻറ്റീൻ താരങ്ങളുടെയും അണ്ടർ ട്വൻറ്റി ത്രീ താരങ്ങളുടെയും മത്സരങ്ങൾ കണ്ട് കോരിത്തരിച്ച ആരാധകർ ഒന്നോർക്കണം, വളർന്നു വരുന്ന അവർക്ക് കളിക്കാനായി ഇന്ത്യയിലൊരു കോമ്പറ്റീറ്റീവ് ലീഗ് ഇന്നില്ല. ഇന്നലെ നമ്മുടെ താരങ്ങൾ പറഞ്ഞതുപോലെ മാനുഷികവും കായികവും സാമ്പത്തികവുമായ പ്രതിസന്ധിയിലൂടെയാണ് അവർ ഇന്ന് കടന്നു പോകുന്നത്. ഒരു പെർമനൻറ്റ് പാരാലിസിസിലേക്കാണ് ഈ പോക്കെന്ന് അവർ വീഡിയോയിൽ വ്യക്തമായി പറയുന്നു. അധികാരികൾക്ക് ഒന്നും ചെയ്യാനാകുന്നില്ല. പുതിയ ലീഗിനായി ടെൻഡർ പുറത്തുവിട്ടു, പക്ഷേ നിക്ഷേപകരില്ല. ക്ലബ്ബുകളുടെ ഉടമസ്ഥതയിലുള്ള ലീഗിന് പ്ലാനിട്ടു, പക്ഷേ അതിലും ആശങ്കകൾ ഏറെയാണ്. ഒരു പ്രൈവറ്റ് ലീഗായ I S എല്ലിന് കേന്ദ്രത്തിൽ നിന്നുള്ള ധനസഹായം ഉണ്ടാകില്ല എന്ന് നേരത്തെ പറഞ്ഞു വെച്ചതാണ്. രണ്ടായിരത്തി മുപ്പത്തി ആറിലെ ഒളിമ്പിക്സ് ഇന്ത്യയിലെത്തിക്കാനായി മുപ്പത്തിനാലായിരം കോടി ചിലവാക്കാൻ തയ്യാറാക്കുന്ന സർക്കാരിന് ഇന്ത്യയിലെ ഫുട്ബോളിനെ ചിലവാക്കാൻ മുപ്പത്തിനാല് കോടിയില്ല. ശരിയാണ്, ഇന്ത്യൻ football ലാഭമില്ലാ കച്ചവടമാണ്. പക്ഷേ ഇന്ത്യയിലെ നീലക്കുപ്പായം സ്വപ്നം കാണുന്ന കുട്ടികൾക്കായെങ്കിലും ഇവിടുത്തെ ഫുട്ബോളിനെ സംരക്ഷിക്കണം.